Hello, welcome back to our channel. അപ്പോൾ നമ്മൾ നമ്മൾ Letter of greetings എങ്ങനെയാണ്, നമ്മൾ Letter of greetings കത്ത് ചെയ്യുമ്പോൾ എന്തെല്ലാം ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം വാക്കുകളാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. കത്തുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക, അല്ലെങ്കിൽ തൻ്റെ സന്തോഷം മറ്റുള്ളവരെ അറിയിക്കുക, തൻ്റെ ഓർമ്മ പുതുക്കുക, ഇങ്ങനെ കത്തിടപാടുകൾ കൊണ്ട് വ്യക്തിപരമായും ബന്ധങ്ങളെ മധുരമാക്കാൻ കഴിയും. നമ്മൾ ഈ കത്ത് വായിക്കുന്നവനെ കത്ത് എഴുതിയവൻ തൻ്റെ മുമ്പിലിരുന്ന് സഹജമായി സംസാരിക്കുന്നത് പോലെ തോന്നണം. ഇത്തരം കത്തുകളുടെ നമ്മൾ ഉപയോഗിക്കുന്നത് Eid, Holi, Deepavali, new year, Onam, Christmas, പിറന്നാൾ ഇങ്ങനെയുള്ള ശുഭ അവസരങ്ങളിലാണ് അയക്കുന്ന ഈ കത്തുകൾക്കാണ് നമ്മൾ ശുഭാശംസ കത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് കത്ത് തുടങ്ങുമ്പോൾ ഫസ്റ്റ് നമ്മൾ സന്തോഷാത്മകമായ വാക്യങ്ങൾ കൊണ്ടാണ് കത്ത് തുടങ്ങുക. ഞാനിവിടെ നാല് വാക്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ നാല് വാക്യങ്ങൾ തുടക്കത്തിൽ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കത്ത് തുടങ്ങുക. First was I was pleasantly surprised to know dash. എന്താണോ നമ്മൾ സർപ്രൈസ് ആയത്, ഈ കത്ത് എഴുതാനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയിക്കുക. അല്ലെങ്കിൽ please accept my heartiest greeting on the eve of dash. Please accept my best wishes on the happy occasion. And kids, join me expressing our warmest greeting on the occasion. സന്തോഷമത്തമായ വാക്യങ്ങൾ കൊണ്ടാണ് നമ്മൾ കത്ത് തുടങ്ങുന്നത്. ഇനി സെക്കൻഡ്, നമ്മൾ അനുമോദനങ്ങൾ പറഞ്ഞതിന് ശേഷം ശോഭനമായ ഭാവി നേരുകയാണ് ചെയ്യുന്നത്. May this occasion bring you all happiness and prosperity. May every day of your future be pleasant and auspicious as this day. May God grant you every success in the coming years. I wish this day to be as happy and gay as lily in May. ഇനി നമ്മൾ കത്ത് എഴുതുമ്പോൾ മൂന്നാമതായിട്ട് നമ്മൾ എഴുതുന്നത് നമുക്ക് സ്വയം വന്നു ചേരാൻ സാധിക്കാത്തതിനുള്ള നിർബന്ധിത സാഹചര്യം വെളിപ്പെടുത്തുകയാണ്. ഈ ഒക്കേഷനിൽ ഇപ്പോൾ എന്താ എന്ത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ആ ഒരു ഒക്കേഷനിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് നമ്മൾ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? I would have joined you so happily in this celebration, but for my visit on urgent official business. I regret my absence on this happy day owing to my illness. എനിക്ക് അസുഖമായതിനാൽ വരാൻ സാധിച്ചില്ല. How eager I am to be with you, but my family occupation prevent me from doing so.
ഇത് നമ്മൾ എന്താണോ നമുക്ക് ആ ഒരു ഒക്കേഷനിൽ വരാൻ പറ്റാത്തത് അത് നമ്മൾ നിർബന്ധിത സാഹചര്യം വെളിപ്പെടുത്തുകയാണ് ഈ ഒരു പാരഗ്രാഫിൽ ചെയ്യുന്നത്. അടുത്ത പാരഗ്രാഫിൽ എന്തെങ്കിലും സമ്മാനം അയക്കുന്നുണ്ടെങ്കിൽ നമ്മളത് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും സമ്മാനം, ഇപ്പം നമ്മൾ ഈ കത്തിൻ്റെ കൂടെ എന്തെങ്കിലും സമ്മാനം നമ്മൾ അവർക്ക് അയക്കുന്നുണ്ടെങ്കിൽ അത് ഇതിൽ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. But you will soon receive a gift as a token of my affection for you on this happy occasion. I hope you like the small bouquet I send to you today to convey my warm feeling. ലാസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത് വീണ്ടും ശുഭാശംസകൾ നേർന്നുകൊണ്ട് കത്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മൾ കൺക്ലൂഷൻ കൊടുക്കുന്നത് once again I convey my sincerest greeting on this occasion. Wishing you all the best in life. Looking forward to hearing more from you. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു ശുഭാശംസ കത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഒരു ചെറിയ ഒരു മോഡൽ ഞാൻ ലാസ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു സാമ്പിൾ ലെറ്ററായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. ഞാൻ കൊടുത്തെന്നുള്ളത് my dear, എന്താണോ സംബോധന, ആർക്കാണോ കത്ത് എഴുതുന്നത് ആ വ്യക്തിയാണ് നമ്മൾ ഇവിടെ സംബോധന ചെയ്യേണ്ടത്. ഡിയർ ആൻറ്റി എന്നോ അല്ലെങ്കിൽ ഡിയർ ഫ്രണ്ട് എന്നോ അല്ലെങ്കിൽ ഡിയർ രേണു എന്നോ ആർക്കാണോ നമ്മൾ കത്ത് എഴുതുന്നത് അവിടെയാണ് സല്യൂട്ടേഷൻ, അവരുടെ പേരാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്നിട്ട് please accept my heartiest greeting on the eve of new year. New ഇയറിന് wish ചെയ്തിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ സന്തോഷകരമായ വാക്കുകൾ കൊണ്ടാണ് നമ്മൾ കത്ത് തുടങ്ങിയത്. രണ്ടാമതായി may God grant you every success in the coming years. പിന്നെ അനുമോദനങ്ങൾ പറഞ്ഞതിന് ശോ ശേഷം നമ്മൾ എന്ത് ചെയ്തു? ശോഭമായ ഒരു ഭാവി നേർന്നുകൊണ്ടാണ് രണ്ടാമത്തെ സെൻറ്റൻസ് നമ്മൾ കൊടുത്തത്. മൂന്നാമത്തത് sentence I regret my absence on this happy day owing to my illness. അസുഖം കാരണത്തിനാൽ എനിക്ക് വരാൻ സാധിക്കാത്തത് ആ വെളിപ്പെടുത്തിക്കൊണ്ടാണ് മൂന്നാമത്തെ ലൈനിൽ നമ്മൾ കൊടുത്തത്. Next, but you will soon receive a gift as the token of my affection for you on this happy occasion. നാലാമത്തെ സെൻറ്റൻസ് നമ്മൾ എന്ത് കൊടുത്തു? എന്തെങ്കിലും സമ്മാനം ഇതിൻ്റെ കൂടെ സെൻഡ് ചെയ്യാം എന്നുള്ള ഒരു ചെറിയ ഒരു സെൻറ്റൻസും കൂടിയും കൊടുത്തിട്ട് your sincerely എന്ന് കൊടുത്ത് നമ്മൾ നമ്മുടെ കത്ത് അവസാനിപ്പിച്ചു. ഇതൊരു ചെറിയ മോഡലിന് വേണ്ടിയിട്ട് ഞാൻ അയച്ചു തന്നതാട്ടോ. ചെറിയൊരു മോഡൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.